ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് വാട്സപ്പിലാണെങ്കിലും അതുപോലെ തന്നെ മെസ്സേജുകളാണെങ്കിലും ക്ലിക്ക് here അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ സോഷ്യൽ മീഡിയയെ നമ്മൾ ഭയക്കണം എന്ന് പറയുന്നത് കൊണ്ടും മറ്റുള്ളവർ പറഞ്ഞു കേട്ട അനുഭവങ്ങളെ കൊണ്ടും നമ്മൾ പേടിച്ചിട്ട് ചിലപ്പോൾ ഒന്നും നമ്മൾ ചെയ്യണില്ല. പക്ഷേ ടച്ച് ഫോണൊക്കെ ആകുമ്പോൾ എങ്ങാനും എന്തെങ്കിലും കാര്യങ്ങളിൽ കൈക്കൊണ്ട് കഴിഞ്ഞാൽ അതൊക്കെ ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പം അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ നമ്മളിപ്പോൾ യൂട്യൂബൊക്കെ തുടങ്ങി, യൂട്യൂബ് തുടങ്ങിയാൽ പോലും നമ്മൾ ഒരാളോടും, ഞാൻ എൻ്റെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ, നമ്മൾ പരിചയമുള്ള ആൾക്കാരെന്നെയൊക്കെ കണ്ടു അല്ലെങ്കിൽ ആരോടും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല യൂട്യൂബ് ചാനൽ തുടങ്ങി, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുമോ, അങ്ങനെ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ റിലേഷനുള്ളവർ അല്ലെങ്കിൽ അടുത്തുള്ളവരുടെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ തന്നെ നമുക്ക് ഒരുപാട് കൂട്ടുകാരെ കിട്ടുമ്പോൾ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാറും പറയാറൊക്കെ ഉണ്ട്. അതില്ല ഞാൻ പറയണില്ല. പക്ഷേ ഇങ്ങനെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ വീട്ടിൽ ഞാനും ഏട്ടനും മക്കളും മാത്രം ആയിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ചാനലാണ്. അവിടെ നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. ഞാനെന്നല്ല, ഒരുപാട് പേരും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ? എല്ലാവർക്കും യൂട്യൂബൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വാച്ചിങ് അവേഴ്സും അതുപോലെ സബ്സ്ക്രൈബേഴ്സും ഒക്കെ ആ റേഞ്ചിൽ എത്തണം എന്നുള്ളത് അതിയായ ആഗ്രഹം തന്നെയാണ്. അതുപോലെ നമ്മൾ ചിലപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ചിലപ്പോൾ വീഡിയോസൊക്കെ ഇടുന്നതും അങ്ങനെയൊക്കെ ചെയ്താൽ പോലും അതിന് വ്യൂസ് കുറവാകും, അല്ലെങ്കിൽ നമുക്ക് വാച്ചിങ് അവേഴ്സ് എത്തിപ്പെടാനൊക്കെ ഒരുപാട് സമയമെടുക്കും. രണ്ടും മൂന്നും വർഷമൊക്കെ ആയിട്ട് വാച്ചിങ് അവേഴ്സ് ആവുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ കുറച്ചെങ്കിലും വ്യൂസ് കിട്ടി തുടങ്ങുന്നത് ചിലപ്പോൾ മൂന്നും നാലും വർഷമൊക്കെ ആയിട്ടായിരിക്കാം. എത്ര നല്ല കണ്ടന്റ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ എത്ര നല്ല പാചകങ്ങളാണെങ്കിലും നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്നും കാണാൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ല കേട്ടോ. ചിലപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലത്തെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വീട്ടിൽ മക്കളായിട്ട് തല്ലുകൂടി അല്ലെങ്കിൽ ഭർത്താവായിട്ടുള്ള തല്ലുകൂട്ടം ഇതെല്ലാം നമ്മൾ വീഡിയോ ആയിട്ട് ഇട്ട് നോക്കി നോക്കൂ, പെട്ടെന്ന് വൈറലായി പോണത് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മറ്റുള്ളവരുടെ കാര്യങ്ങളിലാണ് കൂടുതലായിട്ടും ശ്രദ്ധ വരിക എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ കാര്യത്തിനേക്കാൾ കൂടുതൽ മറ്റുള്ള കാര്യങ്ങൾ അത് വെറുതെയെങ്കിലും ഒന്ന് അറിയാനായിട്ടാണെങ്കിൽ പോലും ഒരാകാംക്ഷയാണ് നമുക്ക് അല്ലേ? അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യണതിന് ഞാൻ കുറ്റം പറയല്ല, ഞാൻ പറയുകയാണ്. അപ്പോൾ ഇത് പറയാൻ കാരണം വേറൊന്നല്ല, നമ്മൾ ഇങ്ങനെ യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഒരു ദോഷം വരുന്ന കാര്യമല്ല. എന്നിട്ട് പോലും ചിലപ്പോൾ നമ്മൾ അവരാരോടും നമ്മുടെ ഫ്രണ്ട്സിനോടായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളോടായിക്കോട്ടെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പറയണില്ല. അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വേറെ ദോഷമൊന്നും അതുകൊണ്ട് വരണില്ല, എന്നിട്ടും നമ്മളത് പറയണില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. കാരണം ഒരാൾക്ക് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറണ്ട, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ചിന്തിക്കണു അല്ലേ? ഇപ്പം നമുക്ക് വാട്സപ്പൊക്കെ തുറക്കുമ്പോൾ ഒരുപാട് മെസ്സേജുകൾ നമുക്ക് വന്ന് കാണാം. അതായത് നമ്മളറിയുന്നവരാണല്ലോ നമ്മുടെ ഗ്രൂപ്പോ അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടെ കോണ്ടാക്റ്റിലുള്ളവരോ ആണല്ലോ നമ്മുടെ വാട്സപ്പിലുണ്ടാവുക. അപ്പോൾ അങ്ങനെ വാട്സപ്പിൽ നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്, ക്ലിക്ക് here എന്ന് പറഞ്ഞിട്ട് കേട്ടോ.
അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ അങ്ങനെയൊന്നും കണ്ടു കഴിഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. എനിക്കറിയില്ല, എന്നോട് കുട്ടികളൊക്കെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ക്ലിക്ക് ചെയ്യരുത്, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വൈറസുകൾ കയറും, അതല്ല എന്നുണ്ടെങ്കിൽ പല സോഷ്യൽ മീഡിയയിൽ പല പല രീതിയിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതിന് ഒരു ഉത്തമ ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എൻ്റെ മോൻ്റെ വൈഫിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡിനുണ്ടായ കാര്യമായിട്ട് അവർക്ക് ഇതുപോലൊരു എന്തോ കോള് വരിക അങ്ങനെ എന്തോ ചെയ്തു. പിന്നെ അവരുടെ ഇമ്മോറലായിട്ടുള്ള ഫോട്ടോസൊക്കെയാണ് കാണിച്ചത്. അപ്പോൾ അവർ പക്ഷേ ഹസ്ബൻഡും വൈഫും നല്ല ഒരു ടേം ഒരു നല്ലൊരു ബോണ്ടിലായ കാരണം കൊണ്ട് പരസ്പരം വിശ്വാസമുള്ളത് കൊണ്ടും പ്രശ്നങ്ങളുണ്ടായില്ല, വഴക്കും ഉണ്ടായില്ല. അവർ നേരെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇതിനെതിരെ നിങ്ങൾ കംപ്ലൈൻറ്റ് തന്നിട്ട് കാര്യമില്ല, നമ്മൾ ഇത് ഈ നമ്പറിൽ ഇനി വിളിച്ചിട്ടും കാര്യമില്ല. അപ്പം നിങ്ങൾ ഇനിയും വിളിച്ചിട്ട് നിങ്ങളോട് പണം ആവശ്യപ്പെടും, പണം ആവശ്യപ്പെട്ടിട്ട് നിങ്ങൾ കൊടുത്തില്ല വെച്ചാൽ അവർ വേറെ നമ്പറിൽ നിന്ന് വിളിക്കും, അങ്ങനെ മാറി മാറിയിട്ട് പല നമ്പറിൽ നിന്നും വരും. അപ്പം അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ കോളുകൾ അറ്റൻഡ് ചെയ്യാതിരിക്കുകയാണ് നല്ലതെന്ന് പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കൊരു പേടി തന്നെയാണ്. അപ്പോൾ ചിലവരിപ്പോൾ ജോലി സാധ്യതയാണ്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു നേട്ടം, അല്ലെങ്കിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ കടകളും നമ്മളോട് വാട്സപ്പിൽ അവരുടെ ഇത് ഇടാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഇടാനായിട്ട് പറയും. അപ്പോൾ ഇത്ര പേർക്ക് ഇത്ര നിങ്ങൾ വാട്സപ്പിലിട്ട് സ്റ്റാറ്റസ് സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര പേര് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര സമ്മാനം അല്ലെങ്കിൽ ഇന്ന സമ്മാനം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജുകൾ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ കഴിയുന്നതും നമ്മ നമുക്ക് പത്ത് രൂപ സമ്പാദിക്കണം തന്നെയാണ് നമുക്ക് ആഗ്രഹം. ആ ഒരു പത്ത് രൂപ കിട്ടണം എന്നുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ നമ്മൾ നമുക്ക് അറിയുന്ന നമ്മുടെ ഫ്രണ്ട്സിനോടും അല്ലെങ്കിൽ മറ്റുള്ളവരോടും പറയുക. പക്ഷെ അത് ചിലപ്പോൾ എത്രമാത്രം അല്ലെങ്കിൽ എങ്ങനെ നമുക്കും അറിയില്ല, അവർക്കും അറിയില്ല. അപ്പം നമ്മളത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടായി ഉണ്ടാവും. എന്തായാലും നമുക്ക് അറിയണില്ലല്ലോ, കാര്യങ്ങളൊന്നും അറിയണില്ല. എവിടെ തൊട്ടാലും അല്ലെങ്കിൽ എങ്ങനെ ആയാലും നമുക്ക് എന്തെങ്കിലും ദോഷം സംഭവിക്കുന്നതെന്ന് അറിയണില്ല. വരുന്നത് വരില്ല എന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും നമ്മൾ പരമാവധി ശ്രദ്ധിക്കും, അതിനായിട്ട് ശ്രമിക്കും വേണം കേട്ടോ. അപ്പോൾ പലരും അങ്ങനെ വാട്സപ്പിൽ ഇങ്ങനെ ഇട്ട് വെക്കുമ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത് കേട്ടോ, അതാണ് കുറച്ച് ഇരുട്ട് പോലെ. അങ്ങനെ വാട്സപ്പിലൊക്കെ ഇട്ട് വെക്കുമ്പോൾ നമുക്ക് അവരോട് ആരോടും വ്യക്തി വൈരാഗ്യം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ അവരോട് ദേഷ്യം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ അവർ നല്ലൊരു രീതിയിൽ എത്തിപ്പെടണതിന് നമുക്ക് എന്താ അസൂയയും കുശുമ്പും ഉണ്ടായിട്ടല്ല കേട്ടോ. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള പേടി കൊണ്ടാണ് പലരും അതൊന്നും ചെയ്യാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നത് വേറൊരു ഒരു വിഷയം അല്ലെങ്കിൽ പേടിക്കേണ്ട കാര്യം അല്ല. എന്നിട്ട് പോലും നമ്മളത് മറ്റൊരാളോട് പറയണില്ല. അപ്പം അതുപോലെ തന്നെ ആണ് മറ്റുള്ള ഇങ്ങനെ ഇങ്ങനെ നമ്മളോട് ക്ലിക്ക് ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ വന്നാലും. അപ്പോൾ അതുപോലെ ബാങ്കിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ബാങ്കിൻ്റെ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾ ഇതിൽ ക്ലിക്ക് ചെയ്തോളൂ, ഇപ്പം തന്നെ അറിയാം, അല്ലെങ്കിൽ ഇന്ന മാതിരി എന്നൊക്കെ പറഞ്ഞിട്ട് നിറയെ മെസ്സേജുകളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അറി അറിയാത്ത ആൾക്കാർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് പോലും അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. അപ്പം നമ്മൾ വിചാരിക്കും, പക്ഷെ ഞാനങ്ങനെ മെനക്കെടാത്ത കാരണം കൊണ്ടായിരിക്കാം ചിലവർ വിചാരിക്കും അതിങ്ങനെ ക്ലിക്ക് ചെയ്തങ്ങനെ അറിയാലോ, എന്നാൽ ക്ലിക്ക് ചെയ്യട്ടെ എന്ന് വിചാരിക്കും. അതുപോലെ എന്തെന്നാ ഈ ചൂതുകളി പോലത്തെ കളികൾ, അതൊക്കെ ഞാൻ ഓരോരുത്തരുടെയും മൊബൈലിലൊക്കെ കണ്ടിട്ട് വന്നിട്ട് അവരിത് എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അങ്ങനെ ടച്ച് ഫോണാകുമ്പോൾ നമുക്കത് പേടിക്കുക തന്നെ വേണം. അതുപോലെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് പേടിയാണ്. അപ്പം മറ്റുള്ളവരോടുള്ള ദേഷ്യം കൊണ്ടോ അല്ലെങ്കിൽ അവർ പറയുമ്പോൾ നമ്മൾ വാട്സപ്പിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്യാതിരിക്കുന്നതും ഇങ്ങനത്തെ കാരണങ്ങളെ കൊണ്ടാണ് എന്നുള്ളത് ഞാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ പറയും സ്റ്റാറ്റസ് ഇട്ടാൽ മതി, നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, അല്ലെങ്കിൽ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, അത് ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടാനാ. അവർക്കത് കിട്ടുന്നത് കൊണ്ട് നമുക്ക് സന്തോഷമേ ഉള്ളൂ, ഒരു സന്തോഷക്കേടും ഇല്ല. പക്ഷേ ഇങ്ങനെ ഇന്നത്തെ കാലത്ത് ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നൊരു കാലമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് എൻ്റെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായി ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണു. അതുകൊണ്ടാണ് ഞാൻ ഇത് പങ്കുവെക്കാൻ കാരണം ഉണ്ടായത്. നമ്മൾ ആരോടുമുള്ള വിരോധം കൊണ്ടല്ല, പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ മറ്റ് പലരോടും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രമേ പറയുന്നുള്ളൂ, ബാക്കി ക്ലിക്ക് ചെയ്യാനൊന്നും പറയണില്ല. പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാൻ പോലും പറയാത്തത് കേട്ടോ. പിന്നെ ഓരോരുത്തർക്കും അവരവരുടേതായ ഇഷ്ടങ്ങൾ, അവരവരുടേതായ പ്രൈവസി, അല്ലെങ്കിൽ അവരുടേതായ ടെൻഷനോ പേടിയോ ഒക്കെ ഉണ്ടാവും. അയ്യോ എന്താ സംഭവിക്കുക, അല്ലെങ്കിൽ ഏതാ ഏതാന്നുള്ളത് കേട്ടോ. ഇപ്പോൾ ചുരുക്കം നമുക്ക് മലയാളം തന്നെ, നമ്മളിപ്പോൾ ഇംഗ്ലീഷും കാര്യങ്ങളും സംസാരിക്കണം എന്നല്ല ഞാൻ പറയണത്, മലയാളം തന്നെ ചിലപ്പോൾ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോസ് അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നമുക്ക് ക്ലിക്ക് ചെയ്തെടുക്കാൻ പറ്റാത്തൊരു രീതിയിൽ, അല്ലെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം പോലും നമുക്ക് ഉണ്ടാവുന്നുണ്ട് ചില സമയങ്ങളിൽ അല്ലേ. അത് അപ്പം അങ്ങനെയുള്ള ആകുമ്പോൾ നമ്മൾ ഇംഗ്ലീഷ് നമുക്ക് ചിലപ്പോൾ അറിയാമെങ്കിലും ചില സമയങ്ങളിൽ അത് നമ്മൾ വായിക്കുന്നതിൻ്റെ ഒരു വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ മതി. ചിലപ്പോൾ നമ്മളൊരു വീഡിയോ കാണുകയാണ്, ആ വീഡിയോ കാണുമ്പോൾ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ തന്നെ നമ്മുടെ വിരൽ എവിടെയെങ്കിലും ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എന്തെങ്കിലും ആയി മാറാറുണ്ട് അല്ലേ. അതുപോലെ വാട്സപ്പിൽ ഞാൻ ഒരുപാട് പേരുടെ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഗ്രൂപ്പൊക്കെ കാണ നമ്മൾ ഗ്രൂപ്പിലൊക്കെ ഉള്ളത് കാരണം ഞാൻ പറയാം, ഗ്രൂപ്പൊക്കെ ഉള്ളത് കാരണം നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോണ സമയത്ത് അതിലിങ്ങനെ ചില ഇമോജികൾ ഇങ്ങനെ വരണില്ലേ. അപ്പോൾ ആ ഇമോജികളിൽ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ വേണമെന്ന് വിചാരിച്ചിട്ടാവില്ല, പക്ഷെ അത് നമ്മുടെ കൈ തട്ടിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കരയുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗോഷ്ഠിത്തരം കാണിക്കുന്നതോ അങ്ങനത്തെ ഒക്കെ പോവില്ലേ. അപ്പം നമ്മളും ചിലപ്പോൾ അത് അറിഞ്ഞോളണമെന്നില്ല. വലിയ വലിയ ഗ്രൂപ്പുകളിലേക്കൊക്കെ അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പ്രധാനപ്പെട്ട വലിയ വ്യക്തികളുടെ വല്ല പരിപാടികളോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ കൈ തട്ടിയിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വേഗം നമ്മളെ വിളിച്ച് പറയും, ഇതേ ഇങ്ങനെ കൈ തട്ടിയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ, അതൊന്ന് മാറ്റിക്കോളൂ, അല്ലെങ്കിൽ നമ്മൾ കളിയാക്കണ പോലെയാവും ചിലപ്പോഴേ അത്. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ഇന്നത്തെ ഇതിൽ ടച്ച് ഫോൺ ആൻഡ്രോയിഡ് ഫോണുകളൊക്കെ ആകുമ്പോൾ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആരോടും വ്യക്തിവൈരാഗ്യം കൊണ്ടല്ല ഒന്നും ചെയ്യാത്തതെന്നുള്ളത് മനസ്സിലാക്കുക. മറ്റുള്ളവരെ എന്നോട് ദേഷ്യം തോന്നരുത്. എന്താ വെച്ചാൽ എന്നോട് ഒരു ഒരു ഫ്രണ്ട് ഇത് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അത് പറയാൻ കാരണം കേട്ടോ. ആ ഫ്രണ്ടിനോട് അവരുടെ അറിയുന്ന ഒരു സുഹൃത്ത് പറഞ്ഞു അത്രേ, അവർക്ക് എന്തോ പൈസ കിട്ടും ഇങ്ങനെ ചെയ്ത് സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് സ്റ്റാറ്റസ് ഇടുമോ ചോദിച്ചിട്ട് ഇങ്ങനെ എന്തോ ഒരു ലിങ്ക് അയച്ചു കൊടുത്തു അത്ര. അപ്പോൾ ആ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് സ്റ്റാറ്റസ് ഇടാൻ അവർക്ക് ഭയങ്കര പേടിയുണ്ട്. കാരണം അവർ വീട്ടിലൊറ്റയ്ക്കേ ഉള്ളൂ, ഹസ്ബൻഡും മക്കളൊന്നും ഇല്ല. അപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്നോട് പറഞ്ഞു, ഞാൻ കുട്ടികളോടൊക്കെ ചോ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കുട്ടികളോടൊക്കെ ചോദിച്ചിട്ട് ഓരോന്നൊക്കെ അങ്ങനെ ചെയ്യാം, കുഴപ്പമില്ല, ഇത് കുട്ടികളൊന്നും ഇല്ല, അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേടിച്ചിട്ട് ഞാൻ ചെയ്തിട്ടില്ല. അതിപ്പോൾ അവർക്ക് ദേഷ്യമായി, ഇപ്പം എന്നെ വിളിച്ചിട്ട് ചീത്ത പറയുകയാണ്, ഒന്ന് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞല്ലുള്ളൂ, അതൊന്നും ചെയ്യായിരുന്നില്ലേ, അത് ചെയ്യണോണ്ട് ഇപ്പം എന്താ കുഴപ്പമെന്നൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു അത്ര. അപ്പം നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് അവിടെ നശിക്കുകയാണ്. അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പിന് അവിടെ ഒരു എന്തെന്നാ പറയുക, മനസ്സുകൊണ്ടൊരു അകൽച്ച വരികയാണ് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് പറയാൻ കാരണം ഉണ്ടായത് കേട്ടോ. അപ്പോൾ പലർക്കും ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിണ്ടാവും, അല്ലെങ്കിൽ പലരും നിങ്ങളോട് വാട്സപ്പിൽ ഇങ്ങനെയൊക്കെ വരുന്നുണ്ടാവും. അതുപോലെ പലരും ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് തന്നെ വന്നിട്ടുണ്ട് വാട്സപ്പിലൊക്കെ ഇങ്ങനെ ക്ലിക്ക് here എന്ന് പറഞ്ഞിട്ട് H T T P S എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരും. അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഓരോന്നൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊക്കെ വൈറസ് കയറും അത്ര നമ്മുടെ മൊബൈലിലേക്ക്. അപ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ ആ ഹാക്ക് ചെയ്യാനും കാര്യങ്ങൾക്കും ഒക്കെ ഇങ്ങനത്തൊക്കെ എങ്ങനത്തൊക്കെയാണ് ഇതെന്ന് കാര്യങ്ങളെന്ന് അറിയില്ല എന്ന് പറയുകയാണെങ്കിൽ അപ്പം നമ്മൾ പരമാവധി അതിലൊന്നും തൊടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം എന്നാ പറയുക കേട്ടോ. അപ്പോൾ അറിയാത്തവർ പറയും പോലെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ചിലപ്പോൾ കൈ അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയാവും, അങ്ങനെ സംഭവിക്കുന്നവരും ഉണ്ട് കേട്ടോ. ഇപ്പോൾ തൊട്ട വീട്ടിലെ എൻ്റെ തൊട്ട വീട്ടിലെ കുട്ടിക്ക് ഇതുപോലെ എന്താണ് വാഹനത്തിൻ്റെ നമ്മൾ നമ്മുടെ അതേ നെയിം നമ്പർ പ്ലേറ്റ് വെച്ചിട്ട് വണ്ടിയുടെ ഇത് വന്നിട്ടുണ്ട്, ഇത്ര രൂപ അടയ്ക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ അട വന്നു അത്ര. അപ്പോൾ ആ കുട്ടിയുടെ നമ്പർ പ്ലേറ്റ് വെച്ചിട്ട് വണ്ടിക്ക് എന്തോ അടയ്ക്കാൻ പൈസ അടയ്ക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനൊരു വാട്സപ്പിലൊരു ലിങ്ക് വന്നു. ആ ലിങ്ക് വന്നപ്പോൾ ആ കുട്ടി അത് അടയ്ക്കാൻ നിന്നില്ല, നേരിട്ട് ചെന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഒരു ഒന്നും അയച്ചിട്ടില്ല, ഇത് കള്ളത്തരാണ്, നിങ്ങളതിൽ അയക്കേണ്ട, ഇന്ന മാതിരിയാണെന്ന് അവർ പറഞ്ഞു. അതുപോലെ തന്നെ വീണ്ടും വന്നു അത്ര വേറെ നമ്പറിന്ന്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തപ്പോൾ പോലീസുകാർ പറഞ്ഞു, ഇതിൻ്റെ പിന്നാലെ പോകണ്ട, ഇതിങ്ങനെയാണ്, ഇത് തട്ടിപ്പാണ്, നിങ്ങളൊന്നും ചെയ്യണ്ട, ഇങ്ങനത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളത് അവഗണിച്ച് വിട്ടോളൂ. രണ്ട് മൂന്ന് പ്രാവശ്യം അവരിതുപോലെ അയച്ചു കഴിഞ്ഞ് നിങ്ങളൊന്നും ചെയ്യണില്ല കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർ അയക്കൽ തന്നെ നിർത്തിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഏതാ എന്താ നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പലർക്കും ഇങ്ങനെയൊക്കെ വരാറുണ്ടാവും, അല്ലെങ്കിൽ പല പലരും ഇങ്ങനെ അയക്കണുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതൊന്നും എനിക്ക് നിങ്ങളായിട്ട് എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കണം തോന്നിയത് കൊണ്ട് പങ്കുവെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.